എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരുടെ ഉദ്ധാരണശേഷി വീണ്ടെടുക്കാൻ പറ്റിയ അഥവാ പണ്ട് രാജാക്കന്മാർ പോലും ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെയുള്ള ആ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുഗൾ രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ്, അഥവാ ആ കാലം മുതലേ, ആദ്യകാലം മുതലേ പുരുഷന്മാർക്ക് ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാൽ തന്നെ അന്നത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ് ജാതിക്ക. ജാതിക്കയുടെ കുരു അരിച്ച് പാലിൽ കുടിക്കുന്നത്. ഇവ വളരെ അതിഉത്തമമായിട്ടാണ് കാണപ്പെടുന്നത്. അഥവാ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു പാനീയമാണ്. അതുപോലെ അമുക്കുരു, അശ്വഗന്ധ ഇവയെല്ലാം പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പാനീയങ്ങളാണ്. അതിനാൽ ഇവ പാലിൽ ഉപയോഗിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഫലം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മസാജിങ്ങും, ലിംഗത്തിലുള്ള ചെറിയ രീതിയിലുള്ള മസാജിങ് അഥവാ ഒലീവ് ഓയിൽ, ബദാം ഓയിൽ, ഈ രണ്ട് ഓയിൽ മാത്രം യൂസ് ചെയ്യുക. ഈ ഓയിൽ വെച്ചുള്ള മസാജിങ് ലിംഗത്തിലേക്കുള്ള രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും കൂടാതെ ഉദ്ധാരണശേഷി, അതുപോലെ തന്നെ ലിംഗവലിപ്പക്കുറവ് ഇവ ഒരു പരിധിവരെ നിയന്ത്രിക്കാവുന്നതുമാണ്. അതിനാൽ ഇവയെല്ലാം സാധാരണയായി അഥവാ ദൈനംദിന ആയി നിങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അതിനാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ലിംഗത്തിൽ മസാജിങ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലിംഗത്തിൻ്റെ കടക്കൽ തൊട്ട് അതിൻ്റെ അതിൻ്റെ തുമ്പ് വരെ മസാജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന പക്ഷം അഥവാ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ മാത്രം ഇതിനായി ഉപയോഗിക്കുക. സ്വയമായി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഫലം ലഭിക്കുന്നത് തൻ്റെ പങ്കാളിയുമായി ചെയ്യുമ്പോഴായിരിക്കും.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഉദ്ധാരണശേഷി ഒരു പരിധിവരെ നിലനിർത്തുവാനും അതുപോലെ വലിപ്പക്കുറവെന്ന പ്രശ്നം പരിഹരിക്കുവാനും സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം നേരുന്നു.